വന്നപ്പോൾ തന്നെ ഈ ഡയറക്ടർ പറഞ്ഞ് എന്നെ മനസ്സ് വിഷമിച്ചു. ഞാൻ കുഞ്ഞായപ്പോൾ തൊട്ട് കാണാൻ തുടങ്ങിയത് ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ കുഞ്ഞായി വളരുമ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ മനസ്സ് നന്നായി നടന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയൊക്കെ ഇരിക്കും, അതാണ് സത്യം. മനസ്സ് നന്നാക്കി നടന്നു നോക്കി ഇതേപോലെ എന്നെ പോലെ സ്മാർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ ആ കുഞ്ഞായെന്നുള്ളൊരു മറുപടി ഞാൻ കൊടുത്തു. എനിക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ല മനസ്സിന്. പിന്നെ ജോൺസൺ മഞ്ഞളി, സത്യം പറഞ്ഞാൽ എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞാൻ സ്ത്രീ എന്ന് പറഞ്ഞ സീരിയൽ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതിൽ തൊട്ടേ ജോൺസൺ മഞ്ഞളി ഞാനൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉള്ളതാണ്. അപ്പോൾ അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളാണ് സിനിമ. സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജീവനെ പോലെ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് ജോൺസൺ മഞ്ഞളി. ആ അദ്ദേഹത്തിന് ഇത് പിന്തുണയായിട്ട് വന്ന ആ പ്രൊഡ്യൂസർ ആരുണ്ടോ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു കാര്യം. കാരണം നമുക്ക് പല പല ആഗ്രഹങ്ങളുണ്ടാവും. ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കണം എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ശക്തമായിട്ട് പുറകിൽ വേണം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവും എൻ്റെ കുടുംബവും തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, സിനിമയിൽ നമ്മളിപ്പോൾ കുറേ ഇപ്പൊ ഇത്തിരി മുമ്പ് ആ ചവിട്ടി തെങ്ങ കയറ്റിയത് എന്തിനാന്നിപ്പോ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ക്യാരോടും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ നിലത്തായാലും കിടക്കും, തുണി അവിടെ പോയി മാറുന്നു. സ്ത്രീകളെ നമ്മൾക്കതിന് പറ്റുമോ? കഷ്ടപ്പെട്ട് സംസാരിച്ചിട്ടാണ് നമ്മളൊരു കാരവൺ, പ്രൊഡ്യൂസറെ ഒരു കാരവൺ വേണം, സുഖമായിട്ട് കിടക്കാനല്ല, ഞങ്ങൾക്ക് സാരി മാറാനും അത്യാവശ്യം. ഇപ്പൊ പറയണം മുട്ട് തോർക്കും, ഒന്ന് രണ്ട് അങ്ങനെ പല മുട്ടലുണ്ടെന്നൊക്കെ ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞങ്ങളെ പോലുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ക്യാമറ, ഇപ്പൊ ക്യാമറ എന്ന് പറയുന്നത് ബട്ടൺസിലടക്കം പൊട്ടിനകത്ത് വരെ ക്യാമറ വെച്ച് നടക്കുന്ന കാലമാണ്. അപ്പൊ നമ്മൾ എങ്ങനെ നമ്മൾ സേഫായിട്ട്, അപ്പൊ അതുകൊണ്ടാണ് ക്യാരവണിൽ പോലും ഞങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണ് ഡ്രസ്സ് മാറുന്നത്. പറയാൻ പറ്റില്ല, അതിനകത്ത് ക്യാമറ ഉണ്ടോ, ഇനി വരാനുള്ളത് വഴി തങ്ങില്ല. നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ഇനി ആര് എന്ത് കണ്ടാലും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതിൽ കൂടുതലൊന്നും സൂക്ഷിച്ച് നടക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ജോലി ചെയ്യാനും നമ്മുടെ ധൈര്യവും നമ്മുടെ തൻ്റെടവും മാത്രം മതി നമുക്ക് ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ. ഒരാളുടെ കൂടെ പോയി കഴിഞ്ഞിട്ട് കുറെ നാൾ കഴിഞ്ഞിട്ട് വിളിച്ച് പറയുക, അതിനൊന്നും ആവശ്യമില്ല. അപ്പൊ പ്രതികരിക്കണം. നമ്മൾ പ്രതികരിച്ചിട്ട് മുന്നോട്ട് പോയി നോക്ക്. ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കും ഇനി എത്ര വർഷമാണെങ്കിലും. കാരണം എനിക്ക് ധൈര്യമുണ്ട്. ഏത് ജോലി സ്ഥലത്ത്, സിനിമാ ഫീൽഡ് ഇതിന്റെ കുത്തകയല്ല. സിനിമാ ഫീൽഡിൽ ആരും കുറ്റം പറയണ്ട. ഇതുപോലെ പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഈ കുഞ്ഞു കുട്ടികളെ 3 വയസ്സ് വരെ ആളുകളെ കൊണ്ടുപോയി കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നില്ലേ? എന്ത് ഈ സിനിമാ ഫീൽഡ് മാത്രം എന്താ പ്രത്യേകത? ഒന്നുമല്ല. നമ്മളെ തിരിച്ചറിയുന്ന ആൾക്കാരെ എൻ്റെ ബ്രദറിന്റെ കൂടെ പോയാലും ദേ അനൂപ് പോയി വേറെ ആളാട്ടോ എന്ന് ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്. എൻ്റെ ബ്രദറാണ്. അപ്പൊ അത് ഞങ്ങൾ സിനിമാക്കാർക്കുള്ളൊരു അറിയപ്പെടുന്നതുകൊണ്ടുള്ളൊരു പ്രോബ്ലമാണ്. പക്ഷെ ഇതൊന്നുമല്ല. സിനിമ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ ഒരുപാട് പേരുണ്ട്. അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നപ്പോൾ ജോസേട്ടൻ്റെയൊക്കെ പടങ്ങളിൽ ഞാൻ ഒരുപാട് അഭിനയിച്ചിട്ടുള്ള ആളാണ്. അൻസർ കലാഭവൻ അൻസർ ഇപ്പോഴും പറയും അതിവിശാലമായ ഷോറൂം. ഞാനേ ഓർത്തില്ല ഈ ഉടുപ്പിന്റെ നെഞ്ചത്ത് ഇത് എഴുതി വെച്ചിട്ടുണ്ടെന്ന്. ആ പടം റിലീസായി കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു സീനിൽ തന്നെ എനിക്ക്, ഞാൻ ഒരുപാട് പടമൊന്നും ചെയ്ത വലിയ ഭയങ്കര സ്റ്റാറൊന്നുമല്ല, ഞാൻ വളരെ കുറച്ച് പടത്തിൽ പുട്ടിൽ കുറച്ച് തേങ്ങ ഇടുന്ന പോലെ കുറച്ച് കുറച്ച് സീൻ ചെയ്തു വന്ന ആളാണ്. പക്ഷെ ഞാൻ ഇപ്പം നിൽക്കുന്നത് 1 കോടി രൂപ ലോട്ടറി അടിച്ചാൽ പോലും കിട്ടാത്ത ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് എവിടെ ചെന്നാലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും എനിക്ക് അവിടെ ഒരു പ്രയോറിറ്റി കിട്ടുന്നത് സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം ഞാൻ ചെല്ലുന്ന സ്ഥലങ്ങളിൽ എനിക്ക് അതിനുള്ള ബഹുമാനം കിട്ടാറുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുറേ പേര് പറഞ്ഞു നടക്കുന്നുണ്ട്. അതൊന്നും കറക്റ്റായിട്ട് ഒരു കാര്യവും സത്യാവസ്ഥയല്ല. നമ്മൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വാതിലിൻ്റെ കുറ്റിയിരിക്കുന്ന എൻ്റെ അകത്താണ്. അത് തുറക്കണോ വേണ്ടേ തീരുമാനിക്കുന്നത് ഞാനാ. അത് തുറന്നുകൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. നമ്മൾക്ക് അഭിനയിക്കാൻ കഴിവുണ്ടോ, ജനങ്ങൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ, നമുക്ക് തീർച്ചയായിട്ടും അവസരങ്ങൾ കിട്ടും. നമ്മൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക തന്നെ ചെയ്യും.
10-30 വർഷമായി ഈ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതും അന്തസ്സോടുകൂടി തന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ തല ഉയർത്തി ഇവിടെ നിന്ന് ജോലി ചെയ്യുന്നതും അതേ അന്തസ്സ് ഞങ്ങൾക്ക് ഈ തൊഴിലിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് തന്നെയാണ്. അത് ചിലർ എന്താ പറയുക, അതെല്ലായിടും ഉള്ളതുപോലെ ചില കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നതിനെ മൊത്തത്തിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ ഇൻഡസ്ട്രി മുഴുവനായിട്ട് എല്ലാവരും ഒന്നടങ്കം മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരിത് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ഈ പറഞ്ഞ കുറച്ച് സമയമെടുക്കും. പക്ഷെ അത് മാറിയിരിക്കും, ഉറപ്പാണ്. ഞങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, ഇനിയും ഇവിടെ തന്നെ നിന്നുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ ഈ പൂജയെക്കുറിച്ച് ജോൺസേട്ടൻ എനിക്ക് തോന്നുന്നു ഒരു 30, 29, 30 വർഷമായിട്ടുണ്ടാവും. ഞാൻ അഭിനയത്തിലേക്ക് വന്ന സമയം ആദ്യം ചെന്നൈയിലായിരുന്നു എൻ്റെ അഭിനയം തുടക്കം. മധുമോഹൻ സാറിൻ്റെ അവിടെ ദൂരദർശനായിരുന്നു അന്ന് ആ സമയത്ത്. അതിനുശേഷം എന്നെ കേരളത്തിലേക്ക്, അതായത് ഏഷ്യാനെറ്റിലേക്ക് എന്നെ പരിചയപ്പെടുന്നത് ജോൺസൺ ചേട്ടനാണ്, സമയം എന്ന സീരിയലിൽ.